പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. പഴവും ഗോതമ്പ് പൊടിയും തേങ്ങയൊക്കെ വെച്ച് വളരെ ടേസ്റ്റിയായിട്ട് ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ മിക്സി ജാറിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. പിന്നെ ഒരു 1/4 കപ്പ് കാച്ചി ആറിയ പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിനാവശ്യമായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ശർക്കരപ്പാനിയാണ്. പാനിയിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ, ബാക്കി നമുക്ക് പിന്നീട് ആവശ്യമുണ്ട്. ശേഷം 2 ഏലക്കായയും ഒരു നുള്ളു ഉപ്പും ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതിപ്പോൾ ഇതാ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയൊരു ലൂസിലാണ് കേട്ടോ മാവ് വേണ്ടത്. ഒരുപാട് തിക്കായി പോവുകയും ചെയ്യരുത്, അതുപോലെ തന്നെ ഒരുപാട് ലൂസും ആയി പോവരുത്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടൊന്ന് നമുക്ക് വറുത്തെടുക്കാം. വറുത്തെടുത്തതിൽ നിന്നും ഒരു പകുതി ഭാഗത്തോളം മറ്റൊരു പാത്രത്തിലേക്ക് കോരി മാറ്റുന്നുണ്ട്. ബാക്കിയിലേക്ക് നമുക്ക് ഒരു അരമുറി തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് തേങ്ങ ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. തേങ്ങ ഒരുപാട് സമയം വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. തേങ്ങയിലെ വെള്ളമൊക്കെ വറ്റി ഒന്നങ്ങ് ഡ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഒരു 2 അച്ച് ശർക്കര ഉരുക്കി അരിച്ചെടുത്തതാണിത്. ഇതിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ നമ്മൾ മാവ് അരച്ചെടുക്കുമ്പം ചേർത്ത് കൊടുത്തിരുന്നു, ബാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശർക്കരപ്പാനിയൊക്കെ വറ്റി തേങ്ങക്കൊന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ നല്ലപോലെ പഴുത്തിട്ടുള്ള ഒരു 3 നേന്ത്രപ്പഴം ഇതുപോലെ നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലൊരു കേക്ക് മോൾഡ് എടുത്തിട്ടുണ്ട്. കേക്ക് മോൾഡ് ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ബൗൾ എടുത്താലും മതി. കേക്ക് മോൾഡിലേക്കൊക്കെ കുറച്ച് നെയ്യൊക്കെ തടവി കൊടുത്തിട്ടുണ്ട്. ശേഷം ആദ്യം ഇഡ്ഡലിച്ചെമ്പിൽ വെച്ച് ഈ മോൾഡൊന്ന് ചൂടാക്കി എടുക്കണം. കേക്ക് മോൾഡൊന്ന് ചൂടായി വന്നതിന് ശേഷം ആദ്യം അരച്ച് വെച്ച മാവ് കുറച്ച് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. മൂടി വെച്ചൊരു 10-30 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ ഈ മാവ് നല്ലപോലെ വെന്ത് വരും. ആ സമയത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ടുണ്ടല്ലോ, അതിതിലേക്ക് വെച്ച് കൊടുക്കാം. തേങ്ങയുടെ കൂട്ടിൽ നിന്നും കുറച്ച് വെച്ച് കൊടുത്താൽ മതി. നമ്മളിത് ഒരു 2-3 ലെയറായിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റി വെച്ചിരുന്ന പഴം ചേർത്ത് കൊടുക്കാം. എല്ലാ ഭാഗവും കവർ ചെയ്യുന്ന രീതിയിൽ പഴം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം.
മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കൊരു 10-30 സെക്കൻഡ് മൂടി വെച്ച് വേവിച്ചെടുക്കണം. വീണ്ടും നമുക്ക് മൂടി തുറന്ന് തേങ്ങയുടെ ഫില്ലിങ്സും അതുപോലെ തന്നെ പഴവും വെച്ച് കൊടുക്കാം. മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് തേങ്ങയുടെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. കൂടെ തന്നെ വറുത്ത് മാറ്റി വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ മൂടി തുറന്നിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറി വന്നതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.